കഴിഞ്ഞ മെയ് മാസത്തിലാണ് അങ്കമാലിയിലെ ആതിര എന്ന ഭർത്തൃമതിയായ യുവതിയെ കാമുകൻ അതിരപ്പള്ളിയിലെ വനമേഖലയിൽ കൊണ്ടുപോയി ക്രൂരമായി കൊലപ്പെടുത്തിയ വാർത്ത കേരളം ഞെട്ടലോടെ കേട്ടത്. വഴിവിട്ട ബന്ധങ്ങൾ കൊലപാതകത്തിൽ കലാശിക്കുന്ന കാഴ്ച പിന്നീട് പലയിടങ്ങളിലായി കണ്ടു. അവിഹിത ബന്ധത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഇരയാണ് വിതുരയിലെ സുനില എന്ന യുവതി. സുനിലയെ വനത്തോട് ചേർന്നുള്ള ഒഴിഞ്ഞ കെട്ടിടത്തിലെത്തിച്ച് കൊലപ്പെടുത്തിയ കേസിൽ സുഹൃത്ത് അച്ചുവിനെ police പിടികൂടിയിട്ടുണ്ട്. എന്തിനായിരുന്നു അരുംകൊല? police patrol പരിശോധിക്കുന്നു. സ്വാഗതം. തിരുവനന്തപുരം വിതുര സ്വദേശിനി സുനില കൂട്ടുകാരിക്കൊപ്പം ആശുപത്രിയിൽ പോകണമെന്ന് പറഞ്ഞാണ് രാവിലെ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. രാത്രിയായിട്ടും എത്താതായതോടെ ഭർത്താവ് പോലീസിൽ പരാതി നൽകി. ഇതേ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് വിതുരയിലെ വനമേഖലയോട് ചേർന്ന ആളൊഴിഞ്ഞ കെട്ടിടത്തിൽ യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ആൺസുഹൃത്ത് അച്ചു സുനിലയെ വനത്തിലെത്തിച്ച് കഴുത്ത് ഞെരിച്ച് ക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നു. ഒന്നിച്ച് ജീവിക്കാൻ കഴിയാത്തതിനെ തുടർന്ന് കാമുകിയെ കൊലപ്പെടുത്തി ജീവനൊടുക്കാനായിരുന്നു പദ്ധതിയെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. 3 വയസ്സുള്ള കുട്ടിയുടെ അമ്മയാണ് കൊല്ലപ്പെട്ട സുനില. ആ കുഞ്ഞിനെ പോലും ഓർക്കാതെയുള്ള വഴിവിട്ട ബന്ധമാണ് യുവതിയുടെ ജീവനെടുത്തത്.
ഒരുമിച്ച് ജീവിക്കാൻ കഴിയാത്തതിനാൽ ഒരുമിച്ച് മരിക്കാൻ തീരുമാനിച്ച യുവതിയെ കാമുകൻ കൊലപ്പെടുത്തുകയായിരുന്നു. വിതുര മണലി ചെമ്പിക്കുന്ന് അഭിഭവനിൽ സിബിയുടെ ഭാര്യ സുനിലയുടെ മൃതദേഹമാണ് കഴിഞ്ഞ ദിവസം കല്ലൻകുടി ഊറാൻമൂട്ടിലെ ആളൊഴിഞ്ഞ വീട്ടിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ സുഹൃത്ത് അച്ചുവിനെ പാലോട് police പനയമുട്ടത്തു നിന്ന് കസ്റ്റഡിയിലെടുത്തു. ആശുപത്രിയിലേക്കെന്ന പേരിൽ വീട്ടിൽ നിന്ന് പോയ ശേഷം തിരിച്ചെത്താതിരുന്ന വീട്ടമ്മയെ ആളൊഴിഞ്ഞ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കൂട്ടുകാരിക്കൊപ്പം മെഡിക്കൽ കോളേജിൽ പോകുന്നുവെന്ന് പറഞ്ഞ് സുനില വീട്ടിൽ നിന്നിറങ്ങി. വൈകുന്നേരമായിട്ടും സുനിലയെ കാണാതെ വന്നതോടെ ബന്ധുക്കൾ മൊബൈലിൽ ബന്ധപ്പെട്ടെങ്കിലും ലഭിച്ചില്ല. തുടർന്ന് പോലീസിൽ പരാതി നൽകി. അന്വേഷണം നടക്കുന്നതിനിടെയാണ് കല്ലൻകുടിയിലെ വീട്ടിൽ നിന്ന് മൃതദേഹം കണ്ടെത്തിയത്. ഇതിനിടെ പനയമുട്ടത്ത് വെച്ച് സംശയാസ്പദമായ രീതിയിൽ കണ്ട അച്ചുവിനെ പാലോട് police പിടികൂടി ചോദ്യം ചെയ്തു. ഇതോടെ കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞു. ഇരുവരും നേരത്തെ അടുപ്പത്തിലായിരുന്നുവെന്നും ഒരുമിച്ച് ജീവിക്കാൻ കഴിയാത്തതിനാൽ മരിക്കാൻ തീരുമാനിച്ചതായും സുനിലയെ കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്യാനാണ് തീരുമാനിച്ചതെന്നും അച്ചു പോലീസിനോട് പറഞ്ഞു. പ്രതിയെ വിതുര പോലീസിന് കൈമാറി. യുവതിയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയെന്നാണ് police നിഗമനം.
News 18 Thiruvananthapuram.
വഴിവിട്ട ബന്ധങ്ങൾക്ക് വേണ്ടി സ്വന്തം കുഞ്ഞുങ്ങളെപ്പോലും വേണ്ടെന്ന് വെക്കുന്ന സുനിലയെ പോലുള്ള അമ്മമാരുടെ നാട്. മറുവശത്ത് ഭർത്താവിനോടുള്ള പക വീട്ടാൻ 4 വയസ്സുള്ള മകനെ കൊലപ്പെടുത്തിയ സുജനയെ പോലുള്ള മനസാക്ഷി മരവിച്ച മറ്റൊരമ്മ. രാജ്യത്തെ ഒന്നടങ്കം നടുക്കിയതാണ് ഗോവയിലെ ആഡംബര ഹോട്ടലിലെ കൊലപാതക കേസ്. 4 വയസ്സുകാരനെ അമ്മ കൊലപ്പെടുത്തിയത് ശ്വാസം മുട്ടിച്ചെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കുട്ടിയുടെ ശരീരത്തിൽ പിടിപലി നടന്നതിന്റെ അടയാളങ്ങളില്ല. കഴിഞ്ഞ ദിവസമാണ് ഗോവയിലെ ആഡംബര ഹോട്ടൽ മുറിയിൽ വെച്ച് artificial intelligence startup CEO Sujana Seth മകനെ കൊലപ്പെടുത്തിയത്.
കുഞ്ഞിന് ഹൈഡോസ് കഫ് സിറപ്പ് നൽകി മയക്കിയ ശേഷം തുണിയോ തലയണയോ ഉപയോഗിച്ച് ശ്വാസം മുട്ടിച്ച് കൊന്നെന്നാണ് നിഗമനം. താമസിച്ച മുറിയിൽ നിന്ന് 2 ഒഴിഞ്ഞ കഫ് സിറപ്പ് കുപ്പികൾ കണ്ടെടുത്തു. താൻ ഉറങ്ങിയെഴുന്നേറ്റപ്പോൾ കുഞ്ഞ് മരിച്ചു കിടക്കുകയായിരുന്നു എന്നാണ് അമ്മ നൽകിയ മൊഴി. എന്നാൽ ഇത് police വിശ്വാസത്തിലെടുത്തിട്ടില്ല. ഭർത്താവിന് കുട്ടിയെ കാണാൻ കോടതി അനുമതി നൽകിയതിനുള്ള വൈരാഗ്യമാണ് കൊലയ്ക്ക് കാരണം. നിലവിൽ കുട്ടിയുടെ പിതാവ് ഇന്തോനേഷ്യയിലാണ്. ജക്കാർത്തയിൽ നിന്നും എത്രയും വേഗം ഗോവയിലെത്താൻ പിതാവിന് police നിർദ്ദേശം നൽകി. ഇദ്ദേഹം ബിസിനസ്സുകാരനാണെന്നും AI ഡെവലപ്പറായി ജോലി ചെയ്യുകയാണെന്നും ചില റിപ്പോർട്ടുകളിൽ പറയുന്നു. ഇദ്ദേഹത്തിൽ നിന്നും police മൊഴി രേഖപ്പെടുത്തും. കഴിഞ്ഞ ദിവസം ഗോവയിലെ കണ്ടോലിമിൽ ഒരു ഹോട്ടലിൽ വച്ചാണ് സൂചന സേത്ത് തന്റെ മകനെ കൊന്ന് ബാഗിനുള്ളിലാക്കിയത്. തുടർന്ന് ടാക്സി വിളിച്ച് ബാഗിലാക്കിയ മകന്റെ മൃതദേഹവുമായി ഗോവയിൽ നിന്നും ബംഗളൂരുവിലേക്ക് തിരിക്കുകയായിരുന്നു. യാത്രക്കിടെ കർണാടകയിലെ ചിത്രദുർഗയിൽ നിന്നുമാണ് ഇവരെ police പിടികൂടിയത്. ന്യൂസ് 18 ഗോവ.
ഏറെ കോളിളക്കം സൃഷ്ടിച്ച അധ്യാപകന്റെ കൈവെട്ടിയ സംഭവം നടന്നിട്ട് 13 വർഷം പിന്നിടുന്നു. ആ കേസിൽ 19 പ്രതികൾക്ക് കോടതി ശിക്ഷ വിധിച്ചതാണ്. എന്നാൽ പ്രൊഫസർ TJ ജോസഫിന്റെ കൈവെട്ടി മാറ്റിയ ഒന്നാം പ്രതി സവാദിനായി ഇരുട്ടിൽ തപ്പുകയായിരുന്നു ഇക്കാലയളവിൽ NIA. ഇയാൾക്ക് വേണ്ടി സംസ്ഥാനത്തകത്തും പുറത്തും വിദേശത്തുമടക്കം അന്വേഷണ സംഘം തിരച്ചിൽ നടത്തിയെങ്കിലും ഫലമൊന്നുമുണ്ടായില്ല. ഒടുവിൽ 13 വർഷത്തിന് ശേഷം കണ്ണൂർ മട്ടന്നൂരിൽ നിന്ന് പ്രതി പിടിയിലായിരിക്കുന്നു. ഷാജഹാൻ എന്ന പേരിലാണ് സവാദ് കഴിഞ്ഞ ഒരു വർഷമായി ഒളിവിൽ കഴിഞ്ഞിരുന്നത്.
2010 July 4-നായിരുന്നു കേരള മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവം നടന്നത്. തൊടുപുഴ ന്യൂമാൻ കോളേജിലെ അധ്യാപകനായിരുന്ന പ്രൊഫസർ TJ Joseph തയ്യാറാക്കിയ ചോദ്യപേപ്പറിൽ പ്രവാചക നിന്ദയുണ്ടെന്നാരോപിച്ചായിരുന്നു പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരുടെ ക്രൂരത. TJ ജോസഫിന്റെ വീടിന് സമീപത്തുള്ള നിർമ്മലമാതാ പള്ളിയിൽ കുർബാന കഴിഞ്ഞ് അദ്ദേഹവും കുടുംബവും കാറിൽ വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് അക്രമികൾ വാനിലെത്തി അവരുടെ വാഹനം തടഞ്ഞു നിർത്തിയത്. കാർ തടഞ്ഞ ഏഴംഗ സംഘം ആദ്യം പ്രദേശത്ത് ബോംബെറിഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ശേഷം ജോസഫിനെ കാറിൽ നിന്നും വലിച്ചിറക്കുകയും അദ്ദേഹത്തിന്റെ കൈകളിലും കാലുകളിലും ആയുധങ്ങൾ കൊണ്ട് വെട്ടുകയും ചെയ്തു. ജോസഫിന്റെ വലത് കൈപ്പത്തി സവാദ് വെട്ടി വലിച്ചെറിഞ്ഞു. ജൂലൈ 4-ന് തന്നെ പ്രതികൾ സഞ്ചരിച്ച വാഹനം പെരുമ്പാവൂരിനടുത്ത് വട്ടക്കാട്ട് നിന്നും police കണ്ടെത്തി. സംഭവത്തിലെ പ്രധാന പ്രതികളിലൊരാളായ ജാഫറിനെ അന്നേ ദിവസം തന്നെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. സംഭവത്തിന് പിറകെ കൈവെട്ടാൻ ഉപയോഗിച്ച മഴു അടക്കമുള്ള ആയുധവുമായി സവാദ് ഒളിവിൽ പോകുകയായിരുന്നു. 13 വർഷമായി ഒളിവിലായിരുന്ന സവാദിനെ കണ്ണൂർ മട്ടന്നൂരിൽ നിന്നാണ് പിടികൂടിയത്. 13 വർഷത്തിനു ശേഷം പ്രതിയെ പിടികൂടിയതിൽ പൗരനെന്ന നിലയിൽ അഭിമാനമെന്ന് TJ Joseph. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തവർ മാത്രമാണ് പിടിയിലായത്. തന്നെ ആക്രമിക്കാൻ നിർദ്ദേശിച്ചവരിലേക്കെത്താൻ നിയമ സംവിധാനത്തിനാകില്ലെന്നും TJ Joseph പറഞ്ഞു.
എൻ്റെ കൈവെട്ടാനോ എന്നെ ആക്രമിച്ച് കൊല്ലാനോ ഒക്കെ തീരുമാനമെടുത്ത ഒരു ബുദ്ധി, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകൾ, ഇവരുടെയൊക്കെ യജമാനന്മാർ ഒരിക്കലും ഈ കേസിൻ്റെ മുന്നിലേക്ക് വരുന്നില്ല. അങ്ങോട്ടേക്കൊന്നും കേസിൻ്റെ അന്വേഷണം എത്തിയിട്ടില്ല. അങ്ങനെ എത്താൻ മാത്രം നമ്മുടെ രാജ്യത്തിൻ്റെ നിയമ സംവിധാനമോ ജനാധിപത്യ രീതികളോ വളർന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോഴും മതങ്ങൾക്കും അതുപോലെ തന്നെ മതശക്തികൾക്കുമൊക്കെ സ്വാധീനമുള്ള ഒരു നിയമ സംവിധാനങ്ങളൊക്കെയാണ് നമ്മുടെ രാജ്യത്ത് നിലകൊള്ളുന്നത്. എങ്കിലും ഒരു പൗരെന്ന നിലയിൽ ഇവിടെ കുറേയെങ്കിലും നീതി നടപ്പാകുന്നു അല്ലെങ്കിൽ നിയമം നടപ്പാകുന്നു എന്ന് അറിയുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അപ്പോൾ ഈ കേസിൻ്റെ യഥാർത്ഥ പ്രതികൾ, ശരിയായിട്ടുള്ള കൾപ്രിറ്റുകൾ ഈ കേസിൻ്റെ മുഖ്യധാരയിൽ വരാതെ എങ്ങോ ഒളിവിലിരിക്കുകയാണ്.
സവാദ് രക്ഷപ്പെട്ടത് സംബന്ധിച്ച് അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. സംഭവത്തിന് പിന്നാലെ കൃത്യമായ ആസൂത്രണം പ്രതികൾ നടത്തിയെങ്കിലും ചില പ്രതികൾ പിടിയിലായത് വഴിത്തിരിവായിരുന്നു. സവാദ് കേസിൽ മറ്റൊരു പ്രതിയായ നാസറിനൊപ്പമാണ് ഒളിവിൽ പോയത്. നാസർ വർഷങ്ങൾക്ക് മുൻപ് കീഴടങ്ങുകയായിരുന്നു. കേരളത്തിൽ നിന്നും ബംഗളൂരുവിലേക്കും അവിടെ നിന്ന് നേപ്പാളിലേക്കും പിന്നീട് ഖത്തറിലേക്കും പോയെന്ന വിവരം ലഭിച്ചുവെങ്കിലും സവാദിനെ കണ്ടെത്താനായില്ല. പിന്നീട് കേരളത്തിലെത്തി ഒളിവിൽ കഴിഞ്ഞിരിക്കാമെന്നാണ് സൂചന. സവാദ് എങ്ങനെയാണ് കണ്ണൂരിലെത്തിയതെന്ന കാര്യത്തിൽ ഉൾപ്പെടെ ഇനി വ്യക്തത വരേണ്ടതുണ്ട്. നേപ്പാളിലും പാകിസ്ഥാനിലും ദുബായിലും ഉൾപ്പെടെ അന്വേഷണം നടത്തിയെങ്കിലും സവാദിനെ പിടികൂടിയിരുന്നില്ല.
2011-ലാണ് കേസ് NIA ഏറ്റെടുക്കുന്നത്. എന്നാൽ ഒന്നാം പ്രതിയെ കണ്ടെത്താൻ കഴിയാത്തത് ദേശീയ അന്വേഷണ ഏജൻസിക്ക് തിരിച്ചടിയായിരുന്നു. വിവിധ ഘട്ടങ്ങളിലായി സവാദിനായി ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിരുന്നു. കഴിഞ്ഞ മാർച്ചിൽ ഇനാം 10 ലക്ഷമാക്കി ഉയർത്തി തെരച്ചിൽ ഊർജിതമാക്കുന്നതിനിടയിലാണ് പ്രതി പിടിയിലായത്. കേസിൽ 31 പ്രതികളെ ഉൾപ്പെടുത്തി 2015-ലാണ് NIA ആദ്യ കുറ്റപത്രം സമർപ്പിച്ചത്. തുടർന്ന് 2015 മെയ് 8-ന് ഇതിൽ 18 പേരെ കോടതി വെറുതെ വിടുകയും 13 പേരെ ശിക്ഷിക്കുകയുമായിരുന്നു. കഴിഞ്ഞ ജൂലൈയിൽ രണ്ടാം ഘട്ട വിചാരണ പൂർത്തിയാക്കി 6 പേരെ ശിക്ഷിക്കുകയും 5 പേരെ വെറുതെ വിടുകയും ചെയ്തിരുന്നു. News 18 Kochi.
ആലപ്പുഴയിൽ ഒരു നാടിനെ മുഴുവൻ വിറപ്പിച്ച കേസായിരുന്നു ലഹരി മാഫിയക്കെതിരെ ക്യാമ്പയിൻ സംഘടിപ്പിച്ച DYFI നേതാവിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവം. ആലപ്പുഴ കളർകോട് സ്വദേശി ഗിരീഷ് കുമാറിനെ ക്രൂരമായി ആക്രമിച്ച കേസിൽ BMS പ്രവർത്തകരായ 7 പ്രതികൾക്ക് 11.5 വർഷം കഠിന തടവ് ശിക്ഷ. CPM local committee അംഗമായിരുന്ന ഗിരീഷ് കുമാറിനെ വീട് കയറി മൃഗീയമായി വെട്ടി പരിക്കേൽപ്പിച്ച കേസിലാണ് 11 വർഷങ്ങൾക്ക് ശേഷം ആലപ്പുഴ അഡീഷണൽ സെഷൻസ് കോടതിയുടെ ശിക്ഷാവിധി.
2013 ഫെബ്രുവരി 12-ന് ഉച്ചയ്ക്ക് 1:30-യോടെയാണ് നാടിനെ മുഴുവൻ വിറപ്പിച്ചുകൊണ്ട് ഗിരീഷിനെ ഇരവുകാട് നിന്നുള്ള ഏഴംഗ ക്രിമിനൽ സംഘം പതിയാൻകുളങ്ങരയിൽ വെച്ച് പരസ്യമായി ആക്രമിക്കുന്നത്. സുഹൃത്തിന്റെ വീടിനകത്തേക്ക് രക്ഷപ്പെടാൻ ഓടിക്കയറിയ ഗിരീഷിനെ മാരകായുധങ്ങളുമായി പിന്തുടർന്ന പ്രതികൾ വീടിനകത്തിട്ട് വെട്ടി. ആക്രമണത്തിൽ കാൽപാദവും കൈയും വെട്ടിമാറ്റപ്പെട്ടു. തലയ്ക്കുൾപ്പെടെ ആഴത്തിലുള്ള 19 മുറിവുകളാണ് ഗിരീഷിന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നത്. BMSന്റെ പിൻബലത്തിൽ പ്രദേശത്തെ കോളേജ് വിദ്യാർത്ഥികൾക്കടക്കം പ്രശ്നം സൃഷ്ടിച്ചുകൊണ്ടിരുന്ന ഇരവുകാട് മയക്കുമരുന്ന് സംഘത്തിനെതിരെ DYFI സംഘടിപ്പിച്ച ക്യാമ്പയിന്റെയും ചെറുത്തുനിൽപ്പിന്റെയും പ്രതികാര നടപടിയെന്നോണമായിരുന്നു ആക്രമണം. കേസിൽ മുഖ്യപ്രതികളായ ഊച്ചിക്കൽ ഷാജി, ഉണ്ണി എന്ന് വിളിക്കുന്ന അഖിൽ, ചെറുകപ്പൻ, കരടി അജയൻ, മങ്കി മഹേഷ്, ശ്യാംകുട്ടൻ, ഉണ്ണി എന്നിവർക്കാണ് 11 കൊല്ലവും 6 മാസവും 1 ലക്ഷം രൂപ പിഴയും കോടതി വിധിച്ചത്. 2 കൊലപാതകം, നിരവധി മയക്കുമരുന്ന് കേസുകൾ എന്നിവ ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളാണ് ശിക്ഷിക്കപ്പെട്ടവരെല്ലാം. News 18 Alappuzha.
പ്രണയബന്ധങ്ങളിൽ ചതിക്കപ്പെടുന്ന നിരവധി പെൺകുട്ടികളുണ്ട് നമ്മുടെ നാട്ടിൽ. കാസർഗോഡ് +2 വിദ്യാർത്ഥിനിയെ സൗഹൃദം നടിച്ച് പീഡിപ്പിച്ചത് കാമുകനാണ്. പെൺകുട്ടി ഗർഭിണിയായതോടെയാണ് വീട്ടുകാർ വിവരമറിയുന്നത്. വീട്ടുകാരുടെ പരാതിയിൽ കോളിച്ചാൽ കൊളപ്പുറ സ്വദേശിയായ 18-കാരനെ പോക്സോ ചുമത്തി police അറസ്റ്റ് ചെയ്തു.
ബേഡകം സ്റ്റേഷൻ പരിധിയിലെ 17-കാരിയാണ് പീഡനത്തിനിരയായത്. ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് ബന്ധുക്കൾ പെൺകുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് ഗർഭിണിയാണെന്ന് മനസ്സിലായത്. ഇതോടെ മാതാവ് പെൺകുട്ടിയെ പ്രതിയുടെ വീട്ടിൽ കൊണ്ടാക്കി. സംഭവം നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് വിവരം police അറിയുന്നത്. തുടർന്ന് പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയ police പോക്സോ നിയമപ്രകാരം കേസെടുത്ത് പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പീഡനം നടന്ന സമയത്ത് പ്രതിക്ക് 18 വയസ്സ് പൂർത്തിയായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് police. പെൺകുട്ടിയെ പരിശോധിച്ച ഡോക്ടറുടെ റിപ്പോർട്ട് തേടും. ഹോസ്ദുർഗ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News 18 Kasaragod.
കഷായത്തിൽ വിഷം കലർത്തി കാമുകനെ കൊലപ്പെടുത്തിയ പാറശാലയിലെ ഗ്രീഷ്മയെ കേരളം അത്ര വേഗം മറക്കാനിടയില്ല. പ്രണയബന്ധത്തിൽ നിന്നും പിന്മാറാൻ വിസമ്മതിച്ചതിനെ തുടർന്നാണ് 2022 ഒക്ടോബർ 14-ന് ഗ്രീഷ്മ കാമുകൻ ഷാരോണിനെ കൊലപ്പെടുത്തിയത്. കേസിൽ police നടപടികളുമായി മുന്നോട്ടു പോകുമ്പോൾ അന്തിമ റിപ്പോർട്ട് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഗ്രീഷ്മ അടക്കമുള്ള പ്രതികൾ ഹൈക്കോടതിയെ സമീപിച്ചു. ഹർജി പരിഗണിച്ച ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് സർക്കാരിന്റെ വിശദീകരണം തേടിയിട്ടുണ്ട്.
അന്തിമ റിപ്പോർട്ടിനെതിരെ നേരത്തെയും ഗ്രീഷ്മയടക്കമുള്ള പ്രതികൾ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. വിഷയം വിചാരണ കോടതിയിൽ ഉന്നയിക്കാൻ നിർദ്ദേശിച്ച് ഹൈക്കോടതി അന്ന് ഹർജി തീർപ്പാക്കുകയായിരുന്നു. തുടർന്ന് നൽകിയ ഹർജി വിചാരണ കോടതി തള്ളിയതിനെതിരെയാണ് വീണ്ടും ഹൈക്കോടതിയിലെത്തിയിരിക്കുന്നത്. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയുടെ ഉത്തരവും police ഫയൽ ചെയ്ത അന്തിമ റിപ്പോർട്ടും തുടർ നടപടികളും റദ്ദാക്കണമെന്നാണ് ഹർജിയിൽ ആവശ്യപ്പെടുന്നത്. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിക്ക് അന്തിമ റിപ്പോർട്ട് ഫയൽ ചെയ്യാൻ നിയമപരമായ അധികാരമില്ലെന്നാണ് വാദം. സ്റ്റേഷൻ ഹൌസ് ഓഫീസർക്ക് അന്തിമ റിപ്പോർട്ട് ഫയൽ ചെയ്യാൻ കഴിയുമെന്നാണ് ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഗ്രീഷ്മയ്ക്ക് പുറമെ കേസിലെ 2-3 പ്രതികളായ അമ്മ സിന്ധുവും അമ്മാവൻ നിർമ്മലകുമാരൻ നായരുമാണ് ഹർജിക്കാർ. പ്രണയബന്ധത്തിൽ നിന്ന് പിന്മാറാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് 2022 ഒക്ടോബർ 14-ന് ഗ്രീഷ്മ കാമുകൻ ഷാരോൺ രാജിനെ വീട്ടിൽ വിളിച്ചു വരുത്തി കഷായത്തിൽ കളനാശിനി കലർത്തി നൽകിയെന്നാണ് കേസ്. ഹർജി 22-ന് കോടതി വീണ്ടും പരിഗണിക്കും. ന്യൂസ് 18 കൊച്ചി.
തിരുവനന്തപുരം തിരുവല്ലത്ത് സ്ത്രീധന പീഡനത്തെ തുടർന്ന് ഷഹന എന്ന യുവതി ജീവനൊടുക്കിയ കേസിൽ police ഒത്തുകളിക്കുകയാണോ? പ്രതികൾക്ക് പോലീസുകാരൻ അന്വേഷണ വിവരങ്ങൾ ചോർത്തി നൽകിയതിന്റെ കളങ്കം സേനയ്ക്ക് മുകളിലുണ്ട്. സംഭവം നടന്ന് രണ്ടാഴ്ച കഴിഞ്ഞിട്ടും പ്രതികളെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിട്ടുമില്ല. അതിനിടെ ഷഹനയുടെ മാതാപിതാക്കൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധവുമായി രംഗത്തെത്തി. പ്രതികളെ പിടികൂടാതെ police ഒത്തുകളിക്കുന്നുവെന്നാണ് രക്ഷിതാക്കളുടെ ആരോപണം.
ചോർത്തി കൊടുത്തോണ്ടിരിക്കണത് തിരുവല്ലത്തുള്ള ചോർത്തി കൊടുത്താണ് അവന്മാരെ പിടിക്കാതെ ഇട്ടേക്കണത്. അവന്മാര് അവിടെ സൂചിച്ചിരിക്കണം. ബാംഗ്ലൂർ അവിടെയൊക്കെ ഉണ്ടെന്നൊക്കെ ആളുകൾ പറയും.
അവർ ജാമ്യം എടുക്കാനും പോകുന്നെന്ന് പറയുന്നു.
ആ ജാമ്യം എടുക്കാൻ പോകുന്നുണ്ട്. ജാമ്യം എടുത്തിട്ട് സുഖമായിട്ട് വെടി ഇറങ്ങും. പിന്നെ നമുക്കൊന്നും ചെയ്യാക്കൂലല്ല. പിന്നെ ജാമ്യം എടുക്കുമ്പോ അവന്മാരെ പിടിക്ക്.
നീതി ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ്.
അതെ അതെ, ഇതുവരെയും ലഭിച്ചിട്ടില്ല. ഇന്ന് 2-3 ആഴ്ചയോളം ആവാൻ പോകുന്നു.
ഇതില് police ഒത്തുകളിക്കുന്നു എന്നുള്ളൊരു പരാതിയാണ്.
അതെ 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 അതെ. പിന്നെ അല്ലെങ്കിൽ ഈ 3 ആഴ്ചയായിട്ട് ഇതുവരെയും പിടിക്കാൻ സാധിച്ചില്ല എന്ന് പറയുന്നത് തന്നെ മനസ്സിലാക്കാനല്ലേ ഉള്ളൂ.
മെനഞ്ഞാന്ന് ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. നീതി കിട്ടുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. നീതി കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ പാച്ചല്ലൂർ ജമാഅത്ത് മൊത്തം ഞങ്ങൾ ഇവിടെ വന്ന് പ്രതിഷേധിക്കും. ഇതിനേക്കാൾ വളരെ വലിയ സമരം ഞങ്ങൾ ശക്തമായിട്ട് ഉണ്ടാകും. ഒരു 4 മാസം കുഞ്ഞ് ഒരുവിധം ജീവിച്ചു. പിന്നെ 4 വർഷത്തിനിടയ്ക്ക് 40 ദിവസം പോലും ആ കുഞ്ഞ് ശരിയായിട്ട് ജീവിച്ചിട്ടില്ല. അന്ന് തൊട്ടേ ആ കൊച്ചിന് ദുരിതമാണ്. കുറെയൊക്കെ ഞങ്ങളെ വീട്ടിൽ പറഞ്ഞിട്ടുള്ളൂ. അവസാന നിമിഷമൊക്കെയാണ് ഞങ്ങൾ അറിയുന്നത് കാര്യങ്ങൾ. പിന്നെ ലാസ്റ്റ് ഒരുപാട് നമ്മൾ നേരത്തെ ചാനലിലൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണ്. അമ്മായി അമ്മയാണ് കൂടുതൽ പീഡനം. അമ്മ പറയുന്നതേ മോൻ കേൾക്കത്തുള്ളൂ. അതാണ് വിഷയം.
ഏറ്റവും കൂടുതൽ കുഞ്ഞിനെ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് പോയത്.
എടുത്തോണ്ട് പോയി. അന്ന് തന്നെയാണ് ഈ പ്രശ്നം ഉണ്ടായത്. കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് അന്ന് തന്നെ ഈ പ്രശ്നം മരിച്ചത്. അത്രയ്ക്ക് എന്ത് പീഡനം സംഭവിച്ചെന്നുള്ളത് നമുക്കാർക്കും അറിഞ്ഞൂടാ.
എടുത്തോട്ട് പോയ ഒരു 10 മിനിറ്റ് കഴിവാണ് ഈ കുട്ടി അകത്ത് കയറി ഇത് ചെയ്തത്. അവൻ അകത്ത് കയറി എന്തോ അവളിൽ പറഞ്ഞത്, അത് എന്ത് പറഞ്ഞെന്നുള്ളത് ആ കുട്ടി പുറത്ത് വന്നിട്ടില്ല. അതോടെയാണ് ഈ കുട്ടി പിന്നെ കയറി ഇത് ചെയ്തത്.
പുറത്തു വന്ന ഫോട്ടോയിലൊക്കെ മുറിവ് ഒരുപാട് ഷൈനയുടെ ദേഹത്തുണ്ടായിരുന്നു.
ഭർത്താവിന്റെ വീട്ടിൽ വെച്ച് ചെയ്തതാണ് അവരെല്ലാം.
വലിയ പ്രതിഷേധമാണ് ഈ പെൺകുട്ടിയുടെ മരണം. അതിൽ പ്രതികളെ പിടിക്കുന്നില്ല എന്നത് മാത്രമല്ല, പ്രതികളെ രക്ഷപ്പെടാനുള്ള സാഹചര്യം കൂടി അവർക്ക് ഒരുക്കി കൊടുത്തു എന്ന ഗുരുതരമായ ആരോപണം. പോലീസുകാരനെതിരെ സസ്പെൻഷൻ നടപടി ഉണ്ടായി. എങ്കിലും ഇതുവരെ പ്രതികൾ പിടിയിലായിട്ടില്ല. ഹരി വിതുരയ്ക്കൊപ്പം VV Vinod, News 18 Thiruvananthapuram.
പണം കണ്ടെത്താൻ ലഹരി ഇടപാടുകളും തട്ടിപ്പുമായി ഇറങ്ങിയിരിക്കുന്ന യുവാക്കളെക്കുറിച്ചുള്ള വാർത്തയാണിനി. ബംഗളൂരുവിൽ കൊറിയർ വഴി മയക്കുമരുന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി തട്ടിപ്പ് നടത്തിയ സംഘത്തിൽ മലയാളി യുവാക്കളുമുണ്ട്. 7 മലയാളികളും കർണാടക, ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ് സ്വദേശികളുമായ 14 പേരെ police അറസ്റ്റ് ചെയ്തു. ഇവരുടെ ലഹരി ഇടപാടുകളെക്കുറിച്ചും police അന്വേഷിക്കുകയാണ്.
പ്രമുഖ അന്താരാഷ്ട്ര കൊറിയർ കമ്പനി വഴി മയക്കുമരുന്നെത്തുന്ന വിവരം ലഭിച്ചിട്ടുണ്ടെന്നും കേസെടുക്കാതിരിക്കാൻ പണം നൽകണമെന്നും പറഞ്ഞായിരുന്നു തട്ടിപ്പ്. പല മലയാളികളും ഇങ്ങനെ പണം നഷ്ടമായവരിൽപ്പെടും. പരാതിക്കാർ കൂടിയതോടെ ബംഗളൂരു police പ്രത്യേക സംഘത്തെ അന്വേഷണത്തിന് നിയോഗിക്കുകയായിരുന്നു. തുടർന്നാണ് സംഘത്തെ കുടുക്കിയത്. കോഴിക്കോട് സ്വദേശികളായ MB Ashiq, MB Naushad, Malappuram സ്വദേശികളായ Arshad, K Riyas, KP Noufal, Muhammad Razi, Muhammad Nimshad എന്നിവരാണ് പിടിയിലായ മലയാളികൾ. ഇവരെ police കേരളത്തിൽ നിന്ന് പിടികൂടുകയായിരുന്നു. ഇതിനു പുറമെ കർണാടക, ഗുജറാത്ത്, രാജസ്ഥാൻ സ്വദേശികളെയും ബംഗളൂരു പോലീസിന്റെ പ്രത്യേക സംഘവും സൈബർ crime police സംഘവും ചേർന്ന് അറസ്റ്റ് ചെയ്തു. സംഘാംഗങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്ന് 25,47,000 രൂപയും police പിടിച്ചെടുത്തു. ലാപ്ടോപ്പ്, മൊബൈൽ ഫോൺ എന്നിവയും കണ്ടെടുത്തിട്ടുണ്ട്. News 18 Bengaluru.
Passport ഡെലിവറിയുടെ മറവിലും സൈബർ തട്ടിപ്പ്. പാസ്പോർട്ടിന് അപേക്ഷിച്ച കോഴിക്കോട് വടകര സ്വദേശിനിയായ വീട്ടമ്മയിൽ നിന്നാണ് പണം തട്ടിയത്. SMS ചോർത്തി പണം തട്ടാനുള്ള ശ്രമമാണ് നടന്നത്. സംഭവത്തിൽ സൈബർ പോലീസിനും റൂറൽ SP-ക്കുമടക്കം വീട്ടമ്മ പരാതി നൽകി. ഉത്തരേന്ത്യൻ സംഘത്തെ കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ അന്വേഷണം.
കഴിഞ്ഞ ദിവസമാണ് ഉംറയ്ക്ക് പോകാനായി പാസ്പോർട്ടിന് അപേക്ഷിച്ചത്. ഇതിന് പിന്നാലെയാണ് വീട്ടമ്മയ്ക്ക് ഹിന്ദിയിൽ സംസാരിക്കുന്നയാളുടെ ഫോൺ കോൾ വന്നത്. വീട്ടമ്മ ഹിന്ദി സംസാരിക്കുന്ന ബന്ധുവിന് ഫോൺ കൈമാറി. പാസ്പോർട്ട് സ്പീഡ് പോസ്റ്റായി അയച്ചിട്ടുണ്ടെന്നും 5 രൂപ ഗൂഗിൾ പേ ചെയ്യാനും ആവശ്യപ്പെടുകയായിരുന്നു. സ്പീഡ് പോസ്റ്റ് ഉദ്യോഗസ്ഥൻ എന്ന് പരിചയപ്പെടുത്തിയാണ് ഫോൺ ചെയ്തത്. 5 രൂപ ഗൂഗിൾ പേ ചെയ്യാൻ സാധിക്കാതെ വന്നു. ഇതോടെ വീണ്ടും വിളിച്ച് 500 രൂപ അയക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ വീട്ടുടമ 200 രൂപ നൽകി. പിന്നാലെ വീണ്ടും പണത്തിന് ആവശ്യപ്പെട്ടു. പാസ്പോർട്ട് പോസ്റ്റ്മാൻ വീട്ടിലെത്തിച്ച് നൽകിയപ്പോഴാണ് തട്ടിപ്പിനിരയായതായി മനസ്സിലായത്. വീട്ടമ്മയുടെ അക്കൗണ്ടിൽ കൂടുതൽ പണമില്ലാത്തതുകൊണ്ടാണ് പണം നഷ്ടപ്പെടാതിരുന്നത്. പാസ്പോർട്ട് ഡെലിവറി SMS ചോർത്തി പണം തട്ടാനുള്ള ശ്രമമാണ് നടന്നത്.
200 റുപ്യ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതെന്തിനാ ഇത്ര പൈസ, എന്തിനാ ഈ പൈസ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ്, നിങ്ങൾക്ക് 2 മണിക്കൂർ കൊണ്ട് സാധനം എത്തിച്ചു തരാം, അങ്ങനെ ഞങ്ങളൊരു 500 റുപ്യ തന്നാൽ പെട്ടെന്ന് സാധനം എത്തിച്ചു തരാമെന്ന്, 2 മണിക്കൂർ കൊണ്ട് സാധനം എത്തിച്ചു തരാമെന്ന്. അപ്പോൾ ഞാൻ ഈ പാസ്പോർട്ടിനിങ്ങനെ കാത്തിരിക്കുക. കാരണം വെച്ചാൽ ഞങ്ങൾക്ക് ഉംറേൻ്റെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ട്രാവൽസിൽ നിന്ന് അവരിങ്ങനെ വിളിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ് 500 റുപ്യ ഞാൻ തരില്ല, ഒരു 100 റുപ്യ വേണമെങ്കിൽ തരാമെന്ന്. അപ്പോൾ ലാസ്റ്റ് പറഞ്ഞ്, എന്നാൽ ഈ നിങ്ങൾ ഒരു 200 റുപ്യ തന്നാൽ 2 മണിക്കൂർ കൊണ്ട് സാധനം എത്തിച്ചു തരാമെന്ന്. അങ്ങനെ എന്ത് ചെയ്ത് ഞാൻ 200 റുപ്യ അവർക്ക് ഇട്ട് കൊടുത്ത്, ആ ചെക്കനെ കൊണ്ട് ഇട്ടിച്ചു കൊടുത്ത്.
ഇതു സംബന്ധിച്ച് cyber cell, NCRP, Vadakara rural SP തുടങ്ങിയവർക്ക് പരാതി നൽകിയിട്ടുണ്ട്.
News18 Vadakara.
കുറ്റകൃത്യങ്ങളുടെ മറ്റു ചില വാർത്തകൾ ചുരുക്കത്തിൽ.
നവി മുംബൈയിലെ ലോഡ്ജിൽ ബാങ്ക് മാനേജരായ യുവതിയെ കൊലപ്പെടുത്തിയ കേസിൽ ആൺസുഹൃത്ത് അറസ്റ്റിൽ. സ്വകാര്യ ബാങ്കിന്റെ ജൂയി നഗർ ബ്രാഞ്ചിലെ മാനേജരും മുംബൈ GDP Nagar സ്വദേശിയുമായ അമിത് കൗറിനെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ കേസിലാണ് സുഹൃത്തായ ഷൊഹൈബ് ഷെയ്ഖിനെ police പിടികൂടിയത്. കൂടത്തായി റോയി തോമസ് വധക്കേസിൽ ഒരു സാക്ഷി കൂടി പ്രതിഭാഗത്തേക്ക് കൂറുമാറി. 60-ാം സാക്ഷിയും കേസിലെ മൂന്നാം പ്രതി പ്രജികുമാറിന്റെ ഭാര്യയുമായ താമരശ്ശേരി തച്ചമ്പൊയിൽ ശരണയാണ് പ്രതികൾക്ക് അനുകൂലമായി കോടതിയിൽ മൊഴിമാറ്റിയത്. ഭിന്നശേഷിക്കാരി യുവതിയെ പീഡിപ്പിച്ച കേസിൽ 3 വർഷത്തിനു ശേഷം പ്രതിയെ അറസ്റ്റ് ചെയ്തു. സംഭവവുമായി ബന്ധപ്പെട്ട് നേരത്തെ അറസ്റ്റിലായ അച്ഛന് പരാതി വന്ന ദിവസത്തെ പീഡനത്തിൽ പങ്കില്ലെന്നും വ്യക്തമായി. 2020 പെരുവണ്ണാമൂഴി പോലീസെടുത്ത കേസിലാണ് നാടകീയമായ വഴിത്തിരിവ്. പത്തനംതിട്ടയിലെ ജഡ്ജിയാണെന്ന് പറഞ്ഞ് പോലീസിനെ കബളിപ്പിച്ചയാൾ അറസ്റ്റിലായി. തിരുവനന്തപുരം തോന്നയ്ക്കൽ സ്വദേശി ഷംനാസ് ഷൗക്കത്താണ് പിടിയിലായത്. ഇന്നലെ പുലർച്ചെ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടിട്ട പോലീസിന് സംശയം തോന്നി ചോദ്യം ചെയ്തപ്പോഴാണ് ആൾമാറാട്ടം തിരിച്ചറിഞ്ഞത്.
മാതാപിതാക്കളുടെ കണ്ണൊന്ന് തെറ്റിയാൽ മാനസിക വളർച്ചയെത്താത്ത കുട്ടികൾ അപകടത്തിലും ചതിയിലും വീഴുന്ന സംഭവങ്ങൾ പലപ്പോഴായി നമ്മൾ കേൾക്കാറുള്ളതാണ്. തിരുവനന്തപുരം നഗരൂരിൽ ബുദ്ധിമാന്ദ്യമുള്ള 17-കാരിയെ ലൈംഗികമായി പീഡിപ്പിച്ചത് സമീപത്തെ ടാപ്പിംഗ് തൊഴിലാളിയായ യുവാവാണ്. കുട്ടി ക്രിസ്മസ് അവധിക്ക് വീട്ടിലെത്തിയപ്പോഴായിരുന്നു സംഭവം. അവധിക്ക് ശേഷം തിരുവനന്തപുരത്തെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ കീഴിലുള്ള സ്ഥാപനത്തിൽ തിരികെ എത്തിയ പെൺകുട്ടിയെ കൗൺസിലിംഗ് നടത്തിയപ്പോഴാണ് പീഡന വിവരം പുറത്തറിഞ്ഞത്. ഭക്ഷണം വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് പെൺകുട്ടിയെ വീട്ടിൽ നിന്നും കൂട്ടിക്കൊണ്ടുവന്ന യുവാവിന്റെ മുറിയിലെത്തിച്ച് ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു. കേസിൽ മാർത്താണ്ഡ സ്വദേശി സുഭാഷിനെ നഗരൂർ police അറസ്റ്റ് ചെയ്തു. ഇതുപോലുള്ള കുട്ടികളുടെ കാര്യത്തിൽ മാതാപിതാക്കൾ അതീവ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തേണ്ട കാലമാണിത്. ഇതോടെ ഇന്നത്തെ police patrol പൂർണ്ണമാകുന്നു. നമസ്കാരം.
ഈ പരിപാടി.
ലക്ഷ്യങ്ങൾ.